അഞ്ഞൂറ് രൂപയ്ക്ക് തമിഴ്നാട്ടിലെ കമ്പത്തുള്ള മുന്തിരിത്തോപ്പ് കാണാൻ പോയാലോ? രാവിലെ എറണാകുളത്ത് K S R T C സ്റ്റാൻഡിൽ നിന്ന് അഞ്ച് മണിക്ക് പുറപ്പെട്ട യാത്രയാണ് എന്റേത്. പതിനൊന്നര ആയപ്പോൾ കമ്പത്തുള്ള മുന്തിരിത്തോട്ടത്തിലെത്തി ഞാൻ. അപ്പോൾ അതിനിടയിൽ നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ബസ്സിലിരുന്ന് നമ്മുടെ ഇടുക്കിയുടെ ഭാഗത്തുള്ള ഭംഗിയുള്ള കാഴ്ചകളും കുമളി എത്താറാവുമ്പോൾ കട്ടപ്പന ഭാഗത്തുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടാണ് ഞാൻ യാത്ര ചെയ്തത്. അപ്പോൾ ആദ്യം ഞാൻ കുമളി സ്റ്റാൻഡിലാണ് എത്തിയത്. അവിടെ നിന്ന് ഒരു ചായ കുടിച്ചതിന് ശേഷം നേരെ കമ്പത്തോട്ടുള്ള മുന്തിരിത്തോട്ടം കാണാൻ ചുരമിറങ്ങി പോവുകയാണ് കാഴ്ചയാണ് ഈ കാണുന്നത്. നല്ല മനോഹരമായ കാഴ്ചയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുപാട് മലയാളികളും ഒരുപാട് ആളുകൾ കാഴ്ച കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അത് ജെ എം എസ് ആർ എന്നുള്ള ഒരു മുന്തിരിത്തോട്ടത്തിലാണ് ഞാൻ പോയത്. അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല മനോഹരമായ കാഴ്ചയാണ്. അവിടെ ജ്യൂസിന്റെയും സ്ക്വാഷിന്റെയൊക്കെ ഇത് കാണാം. അതൊരു മുന്തിരി ഉണ്ടായി കിടക്കണ കാണാം, ഉണ്ടായി തുടങ്ങിയതാണ് കാണുന്നത്. അതുപോലെ ഉള്ളിലോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ മുന്തിരി പഴുത്ത് കിടക്കണ നല്ല മനോഹരമായ കാഴ്ച കാണാം. അതിമനോഹരമായ കാഴ്ചയാണ്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം, ഞാൻ കുറച്ച് സുഹൃത്തുക്കളുണ്ടായിരുന്നു, കുറച്ച് നേരം അവിടെ ചിലവിട്ടു. അതിനുശേഷം അവിടുന്ന് ജ്യൂസെല്ലാം കുടിച്ചു. അതുപോലെ തന്നെ അവിടെ ജാമ്, സ്ക്വാഷ്, പിന്നെ അവരുടെ ഗ്രേപ്പ് ടീ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് ഉണ്ട്, അതൊക്കെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. അപ്പം നിങ്ങൾ സമയം കിട്ടുവാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് പോയിട്ട് വരാവുന്ന സ്ഥലമാണിത്. അപ്പോൾ ഒരു ദിവസം എല്ലാവരും ഈ കാഴ്ചയൊക്കെ പോയി കണ്ട് ആസ്വദിക്കണം. കുട്ടികളൊക്കെ പോയി കണ്ടു കഴിഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും പോയി ഈ കാഴ്ച കണ്ട് ആസ്വദിക്കണം.